സർക്കാരിനെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ചില സമുദായങ്ങൾക്ക് മാത്രം പരിഗണന നൽകുന്നു. ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോട് വിവേചനമാണ്. സർക്കാർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോട് വിവേചനമെന്നും പാംപ്ലാനി പറഞ്ഞു.
ന്യൂന ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് എന്ന് ഞങ്ങളങ്ങനെ അസന്നിഗ്ധമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. പ്രത്യേകിച്ച് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടാതെ, അതിൻ്റെ നടപടികൾ സ്വീകരിക്കാതെ എത്രയോ നാളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ ഏഴ് വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയും.